നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നട്ടെല്ലാണ് വോട്ടർ പട്ടികയുടെ കൃത്യതയും വിശ്വാസ്യതയും. ഈ വിശ്വാസ്യത ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഒരു സുപ്രധാനവും അതുപോലെ തന്നെ സമഗ്രവുമായ പ്രക്രിയയാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ സമഗ്ര വോട്ടർ പട്ടിക പുതുക്കൽ. ഓരോ പൗരനും ഒരു വോട്ട് എന്ന ജനാധിപത്യ തത്വം നടപ്പിലാക്കാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത നിലനിർത്താനും SIR അത്യന്താപേക്ഷിതമാണ്. സാധാരണയായി വർഷം തോറും വോട്ടർ പട്ടിക പുതുക്കാറുണ്ടെങ്കിലും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി നടത്തുന്ന ഒരു വ്യാപകമായ സമയബന്ധിതമായ വീട് തോറുമുള്ള ഒരു പരിശോധനയാണ് ഈ SIR. RP act, അതായത് Representation of the People Act 1950 section 21 പ്രകാരം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 324 എന്നിവ പ്രകാരമുള്ള അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് നടപ്പിലാക്കുന്നത്. SIRന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്നത് വളരെ വ്യക്തവുമാണ്. എന്താണ് SIR വരുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങൾ, എന്തൊക്കെയാണ് നമുക്ക് ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ, നമുക്ക് പരിശോധിക്കാം. വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പുകൾ, മരിച്ചുപോയവർ, സ്ഥലം മാറിപ്പോയവർ തുടങ്ങിയ അയോഗ്യരായ വോട്ടർമാരെ നീക്കം ചെയ്ത് കൃത്യത ഉറപ്പാക്കുകയാണ് ഇതിൽ പ്രധാനമായിട്ടും ലക്ഷ്യമായിട്ട് പറയുന്നത്. അതോടൊപ്പം 18 വയസ്സ് പൂർത്തിയായ പുതിയ വോട്ടർമാരെയും മുൻപ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാതെ പോയ യോഗ്യരായ പൗരന്മാരെയും ചേർത്ത് ഉൾപ്പെടുത്തൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പേര്, വിലാസം, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ എന്നിവയിലെ പിഴവുകൾ തിരുത്തി പട്ടിക ശുദ്ധീകരിക്കുക, വ്യാജ വോട്ടർമാരെ നീക്കം ചെയ്ത് വോട്ടെടുപ്പ് പ്രക്രിയയിലുള്ള പൊതുജന വിശ്വാസം നിലനിർത്തുക എന്നിവയും SIRന്റെ ലക്ഷ്യങ്ങൾ തന്നെയാണ്. SIR പ്രക്രിയ വളരെ ചിട്ടയായതും അതുപോലെ തന്നെ സുതാര്യവുമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR പ്രക്രിയയുടെ സമയക്രമവും യോഗ്യതാ തീയതിയും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതോടെ പ്രക്രിയ ആരംഭിക്കും. പിന്നീട് വോട്ടർ പട്ടികയുടെ നട്ടെല്ലായിട്ടുള്ള ബൂത്ത് ലെവൽ ഓഫീസർമാർ, അതായത് BLOs, വീട് തോറും കയറിയിറങ്ങി ഓരോ വോട്ടറെയും അവരുടെ വിവരങ്ങളും നേരിട്ട് പരിശോധിക്കുകയും എൻക്വയറി ഫോമുകൾ വിതരണം ചെയ്യുകയും ശേഖരിക്കുകയും ചെയ്യുന്നു. നിലവിലുള്ള എല്ലാ വോട്ടർമാരും പുതിയ എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് സമർപ്പിക്കേണ്ടതുണ്ട്. പൗരത്വം, പ്രായം, വോട്ടർ പട്ടികയിൽ മുമ്പ് ഉൾപ്പെട്ട വിവരങ്ങൾ തുടങ്ങിയവ ഈ ഫോമുകളിൽ നൽകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് 2003 തീവ്ര പുതുക്കലിന് ശേഷം വോട്ടർ പട്ടികയിൽ ചേർത്തവർ ഉൾപ്പെടെയുള്ളവർ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ, അതായത് ജനന തീയതി, അവരുടെ പൗരത്വം, രക്ഷിതാക്കളുടെ വിവരങ്ങൾ എന്നിവയൊക്കെ സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. ആധാർ ഉൾപ്പെടെയുള്ള 13 തരം രേഖകളാണ് സാധാരണയായി പരിശോധനയ്ക്കായിട്ട് പരിഗണിക്കുന്നത്. ശേഖരിച്ച വിവരങ്ങൾ ഡിജിറ്റൽ ഡാറ്റാബേസുകളായിട്ട് സംയോജിപ്പിച്ച് ഇരട്ടിപ്പ് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. ഈ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം പുതുക്കിയ വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റ്, അതായത് കരട് രേഖ, പൊതുജനങ്ങളുടെ പരിശോധനയ്ക്കായിട്ട് പ്രസിദ്ധീകരിക്കും. ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം ഏതെങ്കിലും യോഗ്യരായവരുടെ പേര് ഉൾപ്പെടാതിരിക്കുകയോ അല്ലെങ്കിൽ അയോഗ്യരായ ആരുടെയെങ്കിലും പേര് ഉൾപ്പെടുകയോ ചെയ്താൽ പൊതുജനങ്ങൾക്ക് അവകാശവാദങ്ങളും ആക്ഷേപങ്ങളും, അതായത് ക്ലെയിംസും ഒബ്ജക്ഷൻസും നിശ്ചിത സമയത്തിനുള്ളിൽ സമർപ്പിക്കാനുള്ള ഒരു ക്ലോസ് കൂടി ഇവിടെയുണ്ട്. സമർപ്പിക്കപ്പെട്ട വാദങ്ങളും ആക്ഷേപങ്ങളും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, അതായത് ERO നേരിട്ട് പരിശോധിക്കുകയും വാദങ്ങൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വാദങ്ങൾ തീർപ്പാക്കിയ ശേഷം വോട്ടർ പട്ടികയിൽ ആവശ്യമായ അന്തിമ തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിനായി അന്തിമവും ശുദ്ധീകരിക്കപ്പെട്ടതുമായ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്നു. വോട്ടർ പട്ടികയുടെ പരിശുദ്ധിക്ക് SIR അത്യന്താപേക്ഷിതമാണ് എങ്കിലും ഇത് ചില വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. രേഖകൾ ഹാജരാക്കാനുള്ള കടുംപിടുത്തം കാരണം സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന അല്ലെങ്കിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസം കുറഞ്ഞ വിഭാഗക്കാർക്കിടയിൽ യോഗ്യരായ വോട്ടർമാർ പുറത്താക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ചില പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരം ആളുകൾക്ക് ആവശ്യമായ രേഖകൾ, പ്രത്യേകിച്ച് ജനന സർട്ടിഫിക്കറ്റ് പോലുള്ളവ ഇല്ലാത്തത് വലിയ പ്രശ്നം സൃഷ്ടിച്ചേക്കാം. തെരഞ്ഞെടുപ്പ് വരികയാണ്, SIR നടപ്പാക്കും. എന്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം? ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നട്ടെല്ലാണ് വോട്ടർ പട്ടികയുടെ കൃത്യതയും അതുപോലെ തന്നെ വിശ്വാസ്യതയും എന്ന കാര്യം നമുക്ക് അറിയാവുന്നതാണ് അല്ലെ? ഈ വിശ്വാസ്യത ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഒരു സുപ്രധാനവും അതുപോലെ തന്നെ സമഗ്രവുമായ പ്രക്രിയയാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. ഓരോ പൗരനും ഒരു വോട്ട് എന്ന ജനാധിപത്യ തത്വം നടപ്പിലാക്കാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത നിലനിർത്താനും SIR അത്യന്താപേക്ഷിതമാണ്. സാധാരണയായി വർഷം തോറും വോട്ടർ പട്ടിക പുതുക്കാറുണ്ട് എങ്കിലും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി നടത്തുന്ന ഒരു വ്യാപകമായിട്ടുള്ള അല്ലെങ്കിൽ സമയബന്ധിതമായ വീട് തോറുമുള്ള പരിശോധനയാണ് ഈ SIR എന്ന് പറയുന്നത്. RP act, അതായത് Representation of the People Act 1950 section 21, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 324 എന്നിവ പ്രകാരമുള്ള അധികാരങ്ങൾ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് നടപ്പിലാക്കുന്നത്. SIRന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്താണ്? എന്തുകൊണ്ടാണ് ഇതിപ്പോ നടപ്പിലാക്കുന്നത്? വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പുകൾ, അതായത് ഡ്യൂപ്ലിക്കേറ്റ്സ്, മരിച്ചുപോയവർ, സ്ഥലം മാറിപ്പോയവർ തുടങ്ങിയ അയോഗ്യരായ വോട്ടർമാരെ നീക്കം ചെയ്ത് കൃത്യത ഉറപ്പാക്കുകയാണ് ഇതിൽ പ്രധാനപ്പെട്ട ദൗത്യം. അതോടൊപ്പം 18 വയസ്സ് പൂർത്തിയായ പുതിയ വോട്ടർമാരെയും മുൻപ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാതെ പോയ യോഗ്യരായിട്ടുള്ള പൗരന്മാരെയും ചേർത്ത് ഉൾപ്പെടുത്തൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പേര്, വിലാസം, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ എന്നിവയിലെ പിഴവുകൾ തിരുത്തി പട്ടിക ശുദ്ധീകരിക്കുക, വ്യാജ വോട്ടർമാരെ നീക്കം ചെയ്ത് വോട്ടെടുപ്പ് പ്രക്രിയയിലുള്ള പൊതുജന വിശ്വാസം നിലനിർത്തുക എന്നിവയും SIRന്റെ ലക്ഷ്യങ്ങൾ തന്നെയാണ്. SIR പ്രക്രിയ വളരെ ചിട്ടയായതും സുതാര്യവുമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR പ്രക്രിയയുടെ സമയക്രമവും യോഗ്യതാ തീയതിയും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതോടെ പ്രക്രിയ ആരംഭിക്കും. പിന്നീട് വോട്ടർ പട്ടികയിലെ നട്ടെല്ലായിട്ടുള്ള ബൂത്ത് ലെവൽ ഓഫീസർമാര് വീടുകൾ തോറും കയറി ഇറങ്ങി ഓരോ വോട്ടറെയും അവരുടെ വിവരങ്ങൾ നേരിട്ട് പരിശോധിക്കുകയും എൻക്വയറി ഫോമുകൾ വിതരണം ചെയ്യുകയും അത് ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. നിലവിലുള്ള എല്ലാ വോട്ടർമാരും, അതായത് അവിടെയുള്ള എല്ലാ വോട്ടർമാരും പുതിയ എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് സമർപ്പിക്കേണ്ടതുണ്ട്.
പൗരത്വം, പ്രായം, വോട്ടർ പട്ടികയിൽ മുമ്പ് ഉൾപ്പെട്ട വിവരങ്ങൾ തുടങ്ങിയവ ഈ ഫോമുകളിൽ നൽകേണ്ടതാണ്. പ്രത്യേകിച്ച് 2003 തീവ്ര പുതുക്കലിന് ശേഷം വോട്ടർ പട്ടികയിൽ ചേർത്തവർ ഉൾപ്പെടെയുള്ളവർ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ, അതായത് ജനന തീയതി, നമ്മുടെ പൗരത്വമൊക്കെ തെളിയിക്കുന്ന രേഖകൾ, രക്ഷിതാക്കളുടെ വിവരങ്ങളൊക്കെ സമർപ്പിക്കേണ്ടതുണ്ട്. ആധാർ ഉൾപ്പെടെയുള്ള 13 തരം രേഖകളാണ് സാധാരണയായി പരിശോധനയ്ക്കായിട്ട് പരിഗണിക്കുന്നത്. ശേഖരിച്ച വിവരങ്ങൾ ഡിജിറ്റൽ ഡാറ്റാബേസുകളുമായി സംയോജിപ്പിച്ച് ഇരട്ടിപ്പ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ഈ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം പുതുക്കിയ വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റ്, അതായത് കരട് രേഖ, പൊതുജനങ്ങളുടെ പരിശോധനയ്ക്കായി പ്രസിദ്ധീകരിക്കും. ഇതിൽ തെറ്റുകൾ ഒന്നുമില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം ഏതെങ്കിലും യോഗ്യരായവരുടെ പേര് ഉൾപ്പെടാതിരിക്കുകയോ അല്ലെങ്കിൽ അയോഗ്യരായ ആരുടെയെങ്കിലും പേര് ഉൾപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ പൊതുജനങ്ങൾക്ക് അവകാശവാദങ്ങളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളും നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ സമർപ്പിക്കാവുന്നതാണ്. സമർപ്പിക്കപ്പെട്ട വാദങ്ങളും ആക്ഷേപങ്ങളും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, അതായത് ERO നേരിട്ട് പരിശോധിക്കുകയും അതുപോലെ തന്നെ വാദങ്ങൾ കേൾക്കുകയും, അതായത് തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വാദങ്ങൾ കേൾക്കുകയും ചെയ്യും. ഈ വാദങ്ങൾ തീർപ്പാക്കിയ ശേഷം മാത്രമാണ് വോട്ടർ പട്ടികയിൽ ആവശ്യമായ അന്തിമ തിരുത്തലുകൾ വരുത്തുക. അത് വരുത്തിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിനായി അന്തിമവും അതുപോലെ തന്നെ ശുദ്ധീകരിക്കപ്പെട്ടതുമായ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുകയാണ് ഇതിന്റെ ഒരു ചടങ്ങ്. വോട്ടർ പട്ടികയുടെ പരിശുദ്ധിക്ക് SIR അത്യന്താപേക്ഷിതമാണെങ്കിലും ഇത് ചില വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് ഇവിടെ വിമർശിക്കപ്പെടുന്നത്. രേഖകൾ ഹാജരാക്കാനുള്ള കടുംപിടുത്തം കാരണം സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന അല്ലെങ്കിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസമൊക്കെ കുറഞ്ഞ വിഭാഗക്കാർക്കിടയിൽ, ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തവർക്കിടയിൽ വോട്ടർമാർക്കിടയിൽ പുറത്താക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ചില പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ഇത്ര അവെയർ ആയിരിക്കില്ലല്ലോ അവർ. ഇത്തരം ആളുകൾക്ക് ആവശ്യമായ രേഖകൾ, പ്രത്യേകിച്ച് ജനന സർട്ടിഫിക്കറ്റ് പോലുള്ളവ ഇല്ലാത്തതും വലിയ പ്രശ്നം സൃഷ്ടിച്ചേക്കാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.